Hello guys, welcome back to my YouTube channel. ഞാൻ Rishaan. Guys, നമ്മളിപ്പോ പോകാൻ പോകുന്ന അടിപൊളി ഒരു സ്ഥലത്തേക്കാണ്. വാ കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും കൂടെ അവിടെ പോയിട്ട് എന്തൊക്കെയുണ്ടെന്നൊന്ന് അടിച്ചു പൊളിക്കാം. ഗൈസ്, ഞാനിപ്പോ എറണാകുളത്തുള്ള എക്സോട്ടിക് ബേർഡ് പാർക്കിലാണ്. ഇവിടെ ഒരുപാട് പക്ഷി പാരറ്റുകളുണ്ട്. പല കളറിലും പല വെറൈറ്റി പാരറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കൊടുത്താൽ അത് പറന്ന് വന്ന് തിന്നും. പിന്നെ നമ്മളെ തലയിലൊക്കെ ഇരിക്കും. ഗൈസ്, ഇവിടെ ഒത്തിരി കിളികളുണ്ട്. ഞാൻ ഇവിടെ ഒരു ഫുഡ് കൊടുത്തു ഒരു
എന്റെ കൈ കൊത്തി തിന്നല്ലേ.
ഗൈസ്, നമ്മൾക്ക് പാരറ്റിന് തിന്നാൻ തരുന്നത് ഈ തണ്ണിമത്തനും തിനയും ഒക്കെയാണ് കേട്ടോ. എന്റെ മൂന്ന് കിളി വന്നു. ഗൈസ്, ഇത് കണ്ടോ? എന്റെ പാത്രത്തിൽ മൂന്ന് കിളി വന്നു. എല്ലാം തിന്നോണ്ടിരിക്കുന്നത്. അടിപൊളിയാ കേട്ടോ. ഭയങ്കര പക്ഷികളുണ്ട് ഇവിടെ. അടിപൊളിയാ കേട്ടോ. ആ അച്ഛാ, ഇത് കണ്ടാ? മഞ്ഞക്കിളി, മഞ്ഞക്കിളി. ഗൈസ്, ഇവിടെ ഒരുപാട് കിളികളുണ്ട്. എന്റെ പാത്രത്തിൽ കുറച്ച് കിളിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇതിന്റെ കളർ സെയിം ആ, ഇതിന്റെ കളർ സെയിം അല്ല.
ഗൈസ്, വേറെ ടൈപ്പ് രണ്ട് കിളികളുണ്ട് കേട്ടോ ഇവിടെ. ദേ ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട് ടൈപ്പ്. ഗൈസ്, ഇവിടെ വലിയൊരു പക്ഷി ഇരിപ്പുണ്ട്. അമ്മാ, വലിയൊരു പക്ഷിയാ. അതുപോലെ സെയിം പക്ഷിയുണ്ട്. പിന്നെ നമ്മള് വിസിലടിച്ച നമ്മളെ പോലെ സെയിം തന്നെ ആയിട്ട് ഇവരും വിസിലടിക്കും കേട്ടോ. ഗൈസ്, ഇവിടെ റിയോ കാർട്ടൂൺ പോലെയുള്ള രണ്ട് സെയിം പക്ഷികളുണ്ട്. ഏ ഇതിന്റെ കണ്ണൊക്കെ കണ്ണിന്റെ കുറച്ച് സൈഡിലൊക്കെ സീബ്ര ക്രോസിന്റെ പെയിന്റ്, അതിന്റെ അവിടെ ഒരു കുഞ്ഞു കണ്ണുണ്ട്. അടിപൊളി പക്ഷികളൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, ഇവിടെ ഒരു കുഞ്ഞു മങ്കിയുണ്ട്, നല്ല സോഫ്റ്റ് കാണാനായിട്ട്. ഏ, പിന്നെ ഇവിടെ സ്നേക്ക് ഉണ്ട്. ദേ നോക്കിക്കേ ഗൈസ്, സ്നേക്ക്. ഗൈസ്, ഇവിടെ വലിയൊരു ഇഗ്വാന ഉണ്ട് കേട്ടോ. എന്റെ മോനെ, എന്ത് വലിയതാന്നറിയോ. പിന്നെ ഇവിടെ ഒരു സ്നേക്ക് ഉണ്ട്. സ്നേക്ക് കണ്ടോ? ഈ എന്ത് സൈസാ നോക്കിക്കേ, വെറൈറ്റി. ഏ ഗൈസ്, ഇവിടെ മമ്മാനെ ഒരു വലിയ ഇഗ്വാന നോക്കുന്നുണ്ട് കേട്ടോ. എന്റെ കാര്യം ഞാൻ പിടിച്ചു. അപ്പൊ പോയിട്ടില്ലാത്തവര് പോയി നോക്കുക. ഞാൻ ലൊക്കേഷൻ ഷെയർ ചെയ്തോളാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ എന്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് കിട്ടും. അപ്പൊ മറ്റൊരു വീഡിയോ പിന്നെ കാണാം. ബൈ.